തണ്ണിമത്തങ്ങയൊക്കെ ഉണ്ടല്ലോ, നമ്മളിതാ ഇതുപോലെ പഞ്ചസാരയൊക്കെ ഇട്ട് ഉടച്ച് കഴിക്കാറുണ്ടല്ലേ, നല്ല ടേസ്റ്റ് അല്ലേ. പക്ഷേ ഉണ്ടല്ലോ ഒരു ചെറിയൊരു വ്യത്യാസമൊക്കെ പെടുത്തിയിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്കൊരു മുറി തണ്ണിമത്തങ്ങ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ തന്നെ ഒരു കത്തി വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് വരഞ്ഞ് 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 ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഒന്ന് കുഞ്ഞു കുഞ്ഞു സ്ക്വയർ കഷ്ണങ്ങളായിട്ട് വരഞ്ഞ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് തന്നെ വെച്ചിട്ട് അതങ്ങോട്ട് ഉടച്ചെടുക്കാനായിട്ട് എളുപ്പം ഉണ്ടാവും കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതൊന്ന് ഫുള്ളായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് വരഞ്ഞ് കൊടുത്തിട്ട് ഒന്ന് ഉടച്ചുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നോമ്പ് തുറക്കുന്ന ടൈമിലൊക്കെയും കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അതല്ലാണ്ട് നമ്മൾ ഉച്ച ടൈമിലൊക്കെ നല്ല നോമ്പില്ലാത്ത ദിവസങ്ങളിലൊക്കെ ഉച്ചയ്ക്കൊക്കെ നല്ല ചൂടത്തൊക്കെ ഇരിക്കുമ്പോഴല്ലോ ഇതുപോലെ എടുത്ത് കഴിക്കുവാണെങ്കിൽ ശരീരത്തിന് നല്ലൊരു തണുപ്പ് കിട്ടുകയും ചെയ്യും. ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഉണ്ട് കേട്ടോ, അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നല്ലൊരു മൂർച്ചയൊക്കെ ഉള്ള ഒരു മൊനയുള്ള ഒരു തവി വെച്ചിട്ട് ഇതുപോലെ ഉടച്ചുടച്ചുടച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് ഉടച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഫുള്ളായിട്ടൊന്ന് ഉടച്ചുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. സാധാരണ നമ്മളിങ്ങനെ പഞ്ചസാര ഇട്ടിട്ടല്ലേ എടുത്ത് കഴിക്കുന്നത്. അപ്പോൾ നമുക്കിതിനകത്തേക്ക് ഒന്ന് രണ്ട് ഐറ്റംസ് ചേർത്ത് കൊടുക്കാവേ. നല്ല തണുത്ത പാൽ കേട്ടോ. ഏലക്കൊക്കെ ഇട്ട് തിളപ്പിച്ചിട്ട് തണുത്ത പാലാണെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഏലക്ക ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് രണ്ടെണ്ണം അങ്ങോട്ട് പൊടിച്ചിട്ട് കൊടുത്താലും മതി കേട്ടോ. നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. പഞ്ചസാരയുടെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഒന്ന് ഏലക്ക ഒരെണ്ണം ഇട്ടിട്ട് പൊടിച്ചിട്ട് ആ ഒരു പൊടിയാണ് ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. എന്നിട്ട് നല്ല തണുത്ത പാലങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നിങ്ങൾക്കുണ്ടല്ലോ മിൽക്ക് മെയ്ഡ് ഉള്ളവർക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ മിൽക്ക് മെയ്ഡ് ഇല്ലെന്ന് വെച്ചോണ്ടിരിക്കണ്ട കേട്ടോ. നമ്മൾ ആ ഏലക്ക ഇടിച്ചിട്ടേക്കുന്ന പാലായതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ മിൽക്ക് മെയ്ഡ് ഇട്ടില്ലാന്ന് വെച്ചും കുഴപ്പമൊന്നുമില്ല. നമുക്ക് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ ഈ തണ്ണിമത്തങ്ങയ്ക്ക്. ഞാനിപ്പോൾ 2 സ്പൂണോളം മിൽക്ക് മെയ്ഡ് അങ്ങോട്ട് എടുത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ നമുക്ക് ഇതിനകത്തേക്ക് ഒത്തിരി ഐസ്ക്രീം ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാം, സിമ്പിളല്ലേ. ഒരു 10 മിനിറ്റ് പോലും വേണ്ട. നമ്മൾ വീട്ടിൽ എന്തായാലും തണ്ണിമത്തങ്ങയൊക്കെ വാങ്ങാറുണ്ടല്ലോ, അപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ചെറിയൊരു 10 രൂപയുടെ ഐസ്ക്രീം ഉണ്ടല്ലോ, അതിന് 10 രൂപയാണോ കപ്പ് ഐസ്ക്രീമിന്? അറിയില്ല. അപ്പോൾ ഈ ഒരു ഐസ്ക്രീം ചെറുതൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് ഇതുപോലെ അങ്ങ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ സ്ട്രോബെറി ഐസ്ക്രീമൊക്കെ കഴിക്കത്തില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റ് വരും കേട്ടോ. അത് നമുക്കിങ്ങനെ കുറച്ച് ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതുപോലെ ഒന്ന് കൂട്ടി ഇളക്കി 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 മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ഉണ്ടല്ലോ നമ്മൾ ഈ ഒരു സ്ട്രോബെറിയുടെ ഫ്ലേവർ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ട്രോബെറി എസൻസ് വാങ്ങാൻ കിട്ടും. ഈ എന്താ ബേക്കറി ഷോപ്പിൽ വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ സ്ട്രോബെറി എസൻസ് തരാൻ പറഞ്ഞാൽ മതി. അപ്പോൾ അവരിതാ ഈ ഒരു ഇത് എടുത്ത് തരും കേട്ടോ. അപ്പം ഇത് നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ കണ്ടില്ലായിരുന്നു, നമ്മൾ പൊടി ഉണ്ടാക്കിയില്ലേ, അപ്പോൾ ഷേക്കൊക്കെ ഉണ്ടാക്കിയില്ലേ, അതിലിടുന്ന സംഭവമാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ അത് ഒരുപാട് വാരി ഇടണ്ട, ഒരു ഒന്നോ രണ്ടോ തുള്ളി ഇട്ടാൽ മതി കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്, സ്ട്രോബെറിയുടെ അതേ ടേസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് 2 തുള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം ഐസ്ക്രീമിൻ്റെ ഇതും ഒക്കെ കൂടെ കൂട്ടിയിട്ട് അങ്ങോട്ട് കൂട്ടിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ ഇതിൻ്റെ ഈ ഒരു ചാറ് കോരി കഴിക്കാനായിട്ട് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇത് തീർന്നറിയത്തില്ല ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്ട്രോബെറി എസൻസ് ഇട്ടാൽ മതി. അതല്ലെങ്കിൽ നമ്മൾ ആ എന്താ ഏലക്കയൊക്കെ പൊടിച്ചിട്ട് പാലൊക്കെ ചേർത്ത് നല്ല തണുത്ത പാലൊക്കെ എടുത്ത് ഒഴിച്ച് ഇളക്കിയെടുത്താൽ മതി. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. തണ്ണിമത്തങ്ങ എന്തായാലും വാങ്ങുന്ന ആളുകളൊക്കെ അല്ലേ, അപ്പം ഈ ഒരു ചൂടത്തൊക്കെ അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ട ഫ്ലേവർ ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് അഭിപ്രായം വന്നപ്പോൾ അന്ന് പറയാൻ മറക്കരുത് കേട്ടോ. അപ്പം നല്ലൊരു വീടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ഷെയർ ചെയ്യുക. ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. ബൈ.